അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഫാദിലി വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഉള്ളത് വിഴിഞ്ഞത്തുള്ള വറുത്തരിയുപ്പായുടെ മക്കാമിന്റെ ചാരത്താണുള്ളത്. ഇൻഷാ അല്ലാഹ് വളരെ കറാമത്തുകളേറെയുള്ള അധിക ആൾക്കാരും സിയാറത്തിന് വരുന്ന, വിഴിഞ്ഞത്ത് വന്നാൽ ഈ വറുത്തരിയുപ്പായുടെ മക്കാമിലേക്ക് സിയാറത്തിന് അധിക ആൾക്കാരും വരുന്ന മക്കാമിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് വറുത്തരിപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മെയിനായിട്ടുള്ള നേർച്ച അരി വറുത്ത് കൊടുക്കലാണ്. ഈ അരി വറുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ, നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിൽ കരുതി അരിയും അതുപോലെ ശർക്കരയും തേങ്ങയും അതൊക്കെ ഇട്ട് വറുത്ത് നമ്മളെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി അവിടെ നേർച്ചയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും. അങ്ങനെ വലിയൊരു കറാമത്തിന്റെ ഉടമയാണ് മഹാനായ വറുത്തരിയുപ്പ. വേറൊരു കറാമത്ത് പറയാനുള്ളത്, വസൂരി ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ മക്കാമിന്റെ ഉള്ളിൽ വേപ്പിന്റെ ഇല കൊണ്ട് വച്ച് കുറേ സമയം വച്ചതിന് ശേഷം ആ വേപ്പിന്റെ ഇല വീട്ടിൽ കൊണ്ടുവച്ചാൽ ആ വീട്ടിലുള്ള ആൾക്കുള്ള വസൂരി മാറ്റിക്കൊടുക്കും. അങ്ങനെ തുടങ്ങിയ ഒട്ടനേകം കറാമത്തിന്റെ ഉടമയാണ് മഹാനായ വറുത്തരിയുപ്പ. അതുകൊണ്ട് വിഴിഞ്ഞത്ത് വരുന്നവർ നമ്മളെ പാറപ്പള്ളിയും അതുപോലെ തന്നെ മുഹിയുദ്ദീൻ പള്ളിയിലുള്ള നമ്മുടെ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഖാദിമുമായ മഹാനെ സിയാറത്ത് ചെയ്തതിന് ശേഷം ഈ വറുത്തരിപ്പയെ കൂടി എല്ലാവരും സിയാറത്ത് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് തൽക്കാലം നമ്മളെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. പുതിയ വീഡിയോയുമായി കാണാം. ഫാദിലി വ്ളോഗ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.